വലിയ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ പാലക്കാട്ട് നെന്മാറയിലുള്ള പ്രശാന്ത് നായർ ഉൾപ്പെടെ ഇന്ത്യൻ എയർഫോഴ്സിലെ 4 ഭടന്മാർ ഇന്ത്യയുടെ ആദ്യത്തെ സ്പേസ് സഞ്ചാരികളായി ബഹിരാകാശത്തേക്ക് പോവുകയാണ്. പ്രധാനമന്ത്രി അവരെ ഇന്ന് പരിചയപ്പെടുത്തി.
എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. അതിൽ ഈ 4 പേരുള്ളവരിൽ 4 പേരും ഭൂരിപക്ഷ സമുദായക്കാരാണ്.
ആ ശരിയാണ്.
ന്യൂനപക്ഷങ്ങളെ മൊത്തത്തിൽ അവഗണിച്ചു. ഭൂമിയിൽ അവഗണിക്കുന്നു, ഇപ്പോൾ ആകാശത്തിലും അന്തരീക്ഷത്തിലും ശൂന്യാകാശത്തിൽ പോലും അവർ അവഗണന അനുഭവിക്കുന്നു.
ആകാശത്തും ഫാസിസ്റ്റ് മോദിയുടെ മറ്റൊരു മുഖമാണ്.
സംശയം എന്താ? മോദി തന്നെയായിരിക്കണം ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്.
അതെ അതെ, 4 ഹിന്ദുക്കളല്ലേ?
ഈ 4 പേരെ, നാലും ഹിന്ദുക്കളാണ്, ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവരാണ്.
അപ്പോൾ ആകാശം വെട്ടിപ്പിടിക്കാനുള്ള സംഘപരിവാർ പദ്ധതിയാണോ?
തീർച്ചയായിട്ടും അങ്ങനെ വേണം നമ്മളതിനെ കാണാൻ.
പക്ഷെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ഒന്നും പറഞ്ഞില്ല.
അതുകൊണ്ടാണ് മുഖ്യമന്ത്രി കടന്നൽ കുത്തിയ മുഖമായിട്ടിരുന്നത് കണ്ടില്ലേ?
ആ, ഒരു പ്രസന്ന മുഖവദനമായിരുന്നില്ല.
സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. അല്ല അല്ല, അദ്ദേഹത്തിന് ആ പ്രതിഷേധം ഉള്ളിൽ അലയടിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ KERALAM കൊടുത്ത സംഭാവന, സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തത്, അതിനകത്തൊരു പള്ളി ഉണ്ടായിരുന്നത് മാറ്റിക്കൊടുത്തത്, ഇതൊക്കെ ആ ബിഷപ്പിൻ്റെ പേരുമൊക്കെ പുള്ളി പറഞ്ഞു. എത്ര കൃത്യമായിട്ട് പറഞ്ഞു എന്ന് നോക്കി.
ഓ, ന്യൂനപക്ഷത്തിൻ്റെ സംഭാവന പുള്ളി ഊട്ടി ഉറപ്പിച്ചു.
എന്തൊരു ഔദാര്യം ക്രിസ്ത്യാനികൾ ഭാരതത്തിന് ചെയ്തു.
പകരം സ്ഥലം കൊടുത്തിട്ടില്ലേ? അത് ചുമ്മാ ഒന്നുമല്ലല്ലോ.
അല്ല, പകരം സ്ഥലം കൊടുത്തിട്ടാണെങ്കിലും ഒരു പള്ളി വിട്ടുകൊടുത്തില്ലേ? ചരിത്രപ്രസിദ്ധമായ പള്ളിയാണത്. തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നപ്പോൾ ആദ്യം വെച്ച പള്ളി എന്നൊക്കെ നമ്മൾ അവകാശപ്പെട്ടാൽ തെറ്റ് പറയാൻ പറ്റില്ല, ആർക്കും അറിയാമല്ലോ ഇത്. അപ്പോൾ അങ്ങനെ ഒരു പള്ളി മാറ്റിക്കൊടുക്കുന്നതിലൂടെ ന്യൂനപക്ഷങ്ങളുടെ ഔദാര്യത്തിൽ തുടങ്ങിയതാണ് ഈ ഇന്ത്യയുടെ.
ISRO.
അല്ലെങ്കിൽ ഈ വിക്രം സാരാഭായി തെണ്ടി പണ്ടാറടങ്ങിപ്പോകും. വേറെ എവിടെയെങ്കിലും സ്ഥലമുണ്ടോ? ആരെങ്കിലും കൊടുക്കുമോ?
അതെ അതെ
ഈ ശ്രീഹരിക്കോട്ട അത് ഇതെന്നൊക്കെ പറയുന്നത് ചുമ്മാ തട്ടിപ്പല്ലേ? തുമ്പയല്ലേ ഇതിൻ്റെ കേന്ദ്രം?
അതെ.
അവിടുത്തെ പള്ളിയായിരുന്നു കേന്ദ്രം. അവിടെ നിന്ന് തന്നെ റോക്കറ്റ് വിക്ഷേപിക്കണമെന്ന് വിക്രം സാരാഭായിക്ക് നിർബന്ധം. വേണമെങ്കിൽ അത് കൊടുക്കാതിരിക്കാമായിരുന്നു. പിന്നെ പോട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തു.
എങ്കിൽ ഇന്ത്യ തെണ്ടിപ്പോനെ.
ഇതാ അവിടെ ഉണ്ടല്ലോ ഈ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുമ്പോൾ അവർക്ക് ഇതൊരു ഭീഷണിയാണ്, റോക്കറ്റ് അവരുടെ തലയിൽ വീഴുമെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമായി.
അതെ, ഇത് വന്ന് കടലിൽ വീണാൽ വള്ളമൊക്കെ മുങ്ങിപ്പോകുന്നു ഉണ്ടായിരുന്നു, കേട്ടിട്ടുണ്ട് ഞാൻ.
ഈ പ്രശ്നം ഒതുക്കിയത് ആരാന്നറിയാമോ? APJ Abdul Kalam.
അവിടുത്തെ SIയോട് ചോദിച്ചു, എന്താണ് അവിടെ പ്രശ്നം? SI പറഞ്ഞു, ആ SIയുടെ പേര് മുഹമ്മദ് കുഞ്ഞ് എന്ന് മറ്റുമാണ്, ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിന് സാക്ഷിയാണ്. അബ്ദുൽ കലാം പറഞ്ഞു, ഞാനവിടെ വരാം, ഞാൻ സംസാരിക്കാം. സംസാരിച്ച് അവരുടെ ബഹളം ശമിപ്പിച്ചിട്ട് മൊത്തം ഭാരതത്തിന് ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി. നിങ്ങൾക്ക് നഷ്ടമൊന്നും വരില്ല, ഇനി അഥവാ നഷ്ടം വന്നു കഴിഞ്ഞാൽ നഷ്ടപരിഹാരവും ഞങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, ഇതാണ് ഫോർമുല എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം ഒന്നോ രണ്ടോ തവണ വലയിൽ ഈ റോക്കറ്റിൻ്റെ കഷ്ണങ്ങൾ കുടുങ്ങിയിട്ടൊക്കെയുണ്ട്. ആ കുടുങ്ങിയ കഷ്ണം നാലായിട്ട് ഇവർ മുറിച്ചിട്ട് നാല് വലയിൽ കുടുങ്ങി എന്ന് പറഞ്ഞിട്ട് കോമ്പൻസേഷനൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് അബ്ദുൽ കലാമിനെ അറിയുകയും ചെയ്യാം. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ചെറിയൊരു കള്ളത്തരം, അവർ മീനൊക്കെ പിടിച്ച് ജീവിക്കുന്ന കൊടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ലിബറലായിട്ട് നഷ്ടപരിഹാരമൊക്കെ കൊടുത്തു. അങ്ങനെയാണ് ഈ ISRO VSSC ഉണ്ടായി വരുന്നത്. അല്ലാതെ പിണറായി വിജയൻ പറഞ്ഞ പോലെ ക്രൈസ്തവ സഭയുടെ ഔദാര്യം കൊണ്ട് ഉണ്ടായ ഒരു സ്ഥാപനമൊന്നുമല്ല. ബട്ട് അവരുടെയൊക്കെ വെൽഫെയർ APJ Abdul Kalam അന്ന് നോക്കുമായിരുന്നു.
ഉറപ്പാക്കിയിരുന്നു.
ആരോടും ആർക്കും പിണക്കമില്ലാതെ ഇങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു. കാരണം അതിനുശേഷം ഇദ്ദേഹം പുറത്തിറങ്ങി ഏത് ഡിസ്പ്യൂട്ടിലും അബ്ദുൽ കലാം ഒരു വാക്ക് പറഞ്ഞാൽ ആ ഡിസ്പ്യൂട്ട് അങ്ങ് അവസാനിക്കും. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആജ്ഞാശക്തിയും. സിൻസിയറാണ് ആ മനുഷ്യൻ, പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യണം എന്ന് നിർബന്ധമുള്ള ആളാണ്.
അതെ അതെ
അല്ലാതെ ഇവർ നഷ്ടപരിഹാരം ചോദിക്കുമ്പോൾ ഫണ്ടില്ല, ഫണ്ട് വരട്ടെ, കേന്ദ്രത്തിൽ നിന്ന് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇടുന്ന ബ്യൂറോക്രാറ്റ് ആയിരുന്നില്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യനായിരുന്നു. അതിൻ്റെ ഒരു കൾമിനേഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷേ ഇത് ഈ പിണറായി വിജയൻ്റെ അൽ കേരളം ഇത് അംഗീകരിക്കുകയില്ല. Merely because there is no minority representation. ഇതൊക്കെ ഇത്ര ഹീനമായിട്ടും സങ്കുചിതമായിട്ടും ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് അധപ്പതിച്ച കേരളമാണ് നമ്മുടെ കേരളം എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നത്. കേരളത്തിൻ്റെ ആത്മാവ് ഇതല്ല, കേരളത്തിൻ്റെ ക്യാരക്ടർ ഇതല്ല. കേരളത്തിൻ്റെ ക്യാരക്ടർ ശ്വാസം മുട്ടി മരിക്കാൻ പോവാണ്, മരിക്കാൻ കിടക്കുകയാണ് ഇപ്പോൾ, ICUവിലാണ്. വലിയ കഷ്ടമാണ് KERALA ത്തിൽ. ഞാനിത് പറഞ്ഞത് തമാശയ്ക്കാണെങ്കിലും സുനിൽ നോക്കിക്കോളൂ, ഒരു കോണിൽ നിന്നല്ലെങ്കിൽ വേറൊരു കോണിൽ നിന്ന് ഈ ന്യൂനപക്ഷത്തിന് റെപ്രസെൻറ്റേഷൻ ഇല്ല എന്നുള്ള പോയിൻ്റ് ഉയർന്നു വരും. അതൊന്നുകിൽ സുനിൽ പി ഇളയിടം പറയും, അല്ലെങ്കിൽ എം സ്വരാജ് പറയും, വേറെ ആരെങ്കിലും, അശോകൻ ചെരുവിൽ, അവരിവരൊക്കെ. അതല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി ഇത് സൂചിപ്പിക്കുന്ന കഥകളും കവിതകളും ഒക്കെ വരും ഫേസ്ബുക്കിലൊക്കെ.
അതെ അതെ
ആകാശത്തേക്ക് ഉയർന്നു പോകുന്ന റോക്കറ്റിൽ നിന്ന് നോക്കി നിൽക്കുന്ന റഹ്മാനെ അവൻ്റെ ഉമ്മ വിളിച്ചു, ആ റോക്കറ്റ് നമ്മുടെ അല്ല മോനെ എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഈ നൈസായിട്ട് കയറ്റുന്ന പാര ഇതല്ല. ഇത് കൂടാതെ റോക്കറ്റ് പോകുന്നത് മറ്റേ കഞ്ഞിക്കലം പട്ടിണിയായിട്ടിരിക്കുന്നതല്ല.
അതെ അതെ അതെ. പട്ടിണി മാറുമോ? എത്ര കോടി വേണം 4 പേരെ എത്തിക്കാൻ?
ഇപ്പം
എത്തിച്ചാൽ പോരല്ല, തിരിച്ചും കൊണ്ടുവരണ്ടേ?
ഈ ഇന്നലെയും ഇന്നുമായിട്ട് പത്രത്തിൽ വന്നത് കണ്ടോ, ഗ്രാമപ്രദേശം എടുത്താലും പട്ടണം എടുത്തു കഴിഞ്ഞാലും ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ ജീവിത ചെലവ് നടത്തുന്നത് KERALA മാണ്. ഈ ജീവിത ചെലവിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പട്ടിണി മാറിയതിൻ്റെ ഒരു ലക്ഷണവും കൂടെയാണ്.
അതെ അതെ.
10,000 രൂപ ഒരു മാസം ഭക്ഷണത്തിന് വേണ്ടി സുനിൽ ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞാൽ സുനിലിന് ദാരിദ്ര്യമില്ല എന്നാണ് അതിനർത്ഥം.
ലാവിഷാണെന്നാ.
അപ്പോൾ ഈ എക്സ്പെൻസസ്, വീട്ടു ചെലവ് ഒരു മാസത്തെ ദേശീയ ശരാശരിയുടെ ഡബിളോ മറ്റോ ആണ് KERALA ത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഈ റോക്കറ്റ് വിട്ടാൽ പട്ടിണി മാറുമോ എന്നൊക്കെ പട്ടിണിയൊക്കെ പണ്ടേ മാറിക്കഴിഞ്ഞു. ഇപ്പം ആരാ KERALA ത്തിൽ പട്ടിണിയുള്ളത്?
അതെ,
വളരെ ചുരുക്കമാണ്, വളരെ ചുരുക്കമാണ്. എത്ര പേര് ഓർഗനൈസ്ഡായിട്ട് പട്ടിണി ഇല്ലാതെയാക്കാൻ ഒരു സർക്കാരിൻ്റെയും ഇതില്ലാതെ. ഇപ്പോൾ എറണാകുളത്ത് ജില്ലാ ആശുപത്രിയിൽ നോക്കിക്കോ, every day you will have free breakfast, every day. ആരാണെന്നറിയാമില്ല, ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും.
സേവാഭാരതിയുടെ ഒരു സ്കീമുണ്ടായിരുന്നല്ലോ,
അവർ ഒരുപാട് സംഘടനകളുടെ, ലയൺസ് ക്ലബിൻ്റെ അവരുടെ ഇവരുടെയൊക്കെ ആയിട്ട്, ജനറൽ ആശുപത്രി മാത്രമല്ല, you go to any public hospital, private hospital അത് അഡ്മിറ്റ് ചെയ്യുന്നില്ല ഇവരെ, പുറത്തുനിന്നുള്ള സന്നദ്ധ സംഘടനകളെ അവർ സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെയും കിട്ടും. ഈ ഭരണ പോലെയൊന്നുമല്ല, ഈ സമൂഹത്തിന് ഒരുപാട് സംവിധാനങ്ങളുണ്ട് കൂടെയുള്ളവരെ കൂടെ കൊണ്ടുപോകാനായിട്ട്.
ചേർത്ത് നിർത്താൻ.
അത് വൃദ്ധന്മാരാണെങ്കിലും കുട്ടികളാണെങ്കിലും എന്താണെങ്കിലും. ഇതൊന്നും അറിയാതെയാണ് ഈ ഗീർവാണക്കാരിങ്ങനെ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ കൂട്ടങ്ങൾ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴൊക്കെ കേൾക്കുന്ന ആൾക്കാർ ഡിഫെൻസീവിലാകുകയും ചെയ്യും. ഇപ്പം ഈ വാക്ക് നോക്കിക്കോ, ഇത് ചെറുപ്പക്കാരോട് നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും എന്ന് ചോദിച്ചാൽ പോലും അവർ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ ഈ മൂന്ന് വാക്കുകൾ ഉപയോഗിക്കും. ഇതിങ്ങനെ മനസ്സിൽ അടിച്ചു കയറ്റിയിരിക്കുകയാണ് ഈ വലിയ തട്ടിപ്പ്. അത് ഈ ISROയുടെ കാര്യത്തിലും സംഭവിക്കുന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല.
ഇനി അതല്ലെങ്കിൽ
ബട്ട് that A part, ഇത് വലിയൊരു കാൽവയ്പാണ്. ഇനി കുറേ അധികം മുന്നോട്ട് പോകാനുണ്ട്.
പോകാനുണ്ട്,
എനിക്കതിൽ പ്രധാനമന്ത്രി പറഞ്ഞതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗമുണ്ട്. ഇന്ന് പെട്ടെന്ന് നമ്മൾ 4 സെലിബ്രിറ്റീസിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. വേറൊരു കാര്യം കൂടെ, പ്രധാനമന്ത്രി അവരുടെ പേര് പ്രഖ്യാപിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടില്ല. അത് മൈക്കിലൂടെ പറയുന്നു, അദ്ദേഹം ആ ബാഡ്ജ് അവരുടെ നെഞ്ചത്ത് കുത്തുന്നു. ISRO chairman Somnath എടുത്തു കൊടുക്കുന്നു, അദ്ദേഹം നെഞ്ചത്ത് കുത്തുന്നു.
എടുത്തു കൊടുക്കുന്നു.
അദ്ദേഹം അവരുടെ പേര് അനൗൺസ് ചെയ്തിട്ടില്ല. അദ്ദേഹമല്ല അനൗൺസ് ചെയ്തത്, അത് ISROയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ആയിരുന്നു. ഇനി അങ്ങേര് വന്ന് പേര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അങ്ങേരുടെ കാർന്നവരുടെ നെഞ്ചത്ത് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പറഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത.
അല്ല, അങ്ങനെ പറഞ്ഞാലെന്താ
അദ്ദേഹമല്ല പേര് പറയുന്നു, ISRO announce ചെയ്യുന്നു, അദ്ദേഹം ബാഡ്ജ് കൊടുക്കുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം. നമ്മളിപ്പോൾ 4 സെലിബ്രിറ്റീസിനെ ഉണ്ടാക്കിയിരിക്കുന്നു, ഇനിയിപ്പോൾ അവരുടെ വീട്ടിലേക്ക് നേരെ വെച്ച് പിടിക്കും. ഇത് പറഞ്ഞ 2 മിനിറ്റ് കഴിഞ്ഞില്ല, ഈ പ്രശാന്തിൻ്റെ നെന്മാറയിലെ വീട് TV-യിൽ വരാൻ തുടങ്ങി.
വീട് TV-യിൽ വന്നു കഴിഞ്ഞു.
വീട് കണ്ടുപിടിക്കും, ബന്ധുക്കളെ കണ്ടുപിടിക്കും, അവരോട് ചോദിക്കും, കുത്തിച്ചെന്ന് ചോദിക്കും, കൂടെ പഠിച്ചവർ പഠിച്ച സ്കൂള്, അത് ഇതൊക്കെ ചെയ്യും.
കൂടെ പഠിച്ചവരെ കണ്ടുപിടിക്കും.
ഇത് കൂടാതെ ഇവരുടെ കൂടെ സെൽഫി എടുക്കും. ഇപ്പോൾ ഇവർ സെലിബ്രിറ്റി ആയി കഴിഞ്ഞു. പല യോഗങ്ങൾക്ക്, ഉദ്ഘാടനങ്ങൾക്ക്, അതിനിതിനൊക്കെ വിളിക്കും.
അതെ അതെ
എല്ലാ TV-ക്കാരും കോലും വടിയൊക്കെ ആയിട്ട് ചെല്ലും. പുള്ളി പറഞ്ഞു, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സെൽഫി എടുക്കുന്നതിൽ തെറ്റെന്താ എന്ന് തോന്നാം. തെറ്റില്ല താനും. പക്ഷേ ഇവരുടെ ഈ തപസ്യ, കഠിന വ്രതം, ഈ ശരീരം മാത്രമല്ല മനസ്സും ഇതിന് പാകപ്പെടുത്തണമല്ലോ.
അതെ അതെ,
അതുകൊണ്ടാണ് ചെറിയൊരു യോഗ പാക്കേജ്, ബാക്കി രീതിയിലുള്ള സൈക്കോളജിക്കൽ ടെസ്റ്റ്, അത് ഇതൊക്കെ ഉണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. It's an ongoing process. ഈ ബഹിരാകാശത്തേക്ക് പോകുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം വരെ ഇവർ ഈ ട്രെയിനിങ്ങിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ആ ട്രെയിനിങ്ങിനെ ബാധിക്കുന്ന രീതിയിൽ മറ്റ് ആക്ടിവിറ്റീസ് കടന്നു പോകാതിരിക്കാൻ ജനങ്ങൾ നോക്കണം. അവരെ ഉപദ്രവിക്കരുത്.
അവർ ആക്സസബിൾ ആയിരിക്കില്ലല്ലോ.
അവരും ഈ ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാവില്ല. ആൾക്കാർ ചോദിക്കുമ്പോൾ ഇപ്പം പണ്ട് കൂടെ പഠിച്ച ആളാണ്, എടാ നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറയുമ്പോൾ എങ്ങനെ വേണ്ടെന്ന് പറയില്ല. ഇങ്ങനെ പോകും അത്. പിന്നെ അത് ഫ്രണ്ട് സർക്കിളിൽ പോകും, പിന്നെ നാട്ടുകാരുടെ ആകും.
അല്ല, അവർ, ഞാൻ ചോദിച്ചത് അവർ ഇനിയുള്ള കാലവും പരിശീലന കേന്ദ്രത്തിൽ തന്നെ ആയിരിക്കുമല്ലോ മിക്കവാറും.
ഈ ആയിരിക്കണമെന്നില്ല, അങ്ങനെ തടവിലൊന്നും ഇടില്ല അവർ.
അല്ല, അത് കണ്ടിന്യൂ ചെയ്യട്ടെ, ഓൺഗോയിങ് പ്രോസസ്സല്ലേ.
ഇപ്പം നെന്മാറയിൽ പ്രശാന്ത് നായർക്ക് ഒരു പൗരസ്വീകരണം, Nenmara panchayat president, Nenmara municipality, Nenmara corporation, Nenmara നിയോജകമണ്ഡലം, നെന്മാറ ജില്ല, ഇവരൊക്കെ കൂടിയിട്ട് ഒരു വലിയ യോഗം നടത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? 18.5 കട്ടയ്ക്ക് മൈക്കിലൂടെ പാട്ട്, മറ്റേയാളിൻ്റെ ബ്രേക്ക് ഡാൻസ്, ഇതൊക്കെ കൂടെ വെച്ചിട്ട് വൻ പരിപാടി. അപ്പം ഇതിലേക്കൊന്നും ശ്രദ്ധ പോകരുതെന്നാണ് പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന. അദ്ദേഹം അഭ്യർത്ഥന എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ കൈതൊഴുത് നിങ്ങളോട് പറയുകയാണ്, ഇതിലൊന്നും പെട്ടുപോകരുത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, 140 കോടി ജനങ്ങളുടെ പ്രതീക്ഷയാണ് നിങ്ങൾ 4 പേര്. അതെപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങളുടെ ട്രെയിനിങ് കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് ലക്ഷ്യം നേടാം. ബാക്കി യോഗം ഫോട്ടോയൊക്കെ പിന്നീട് എടുക്കാവുന്നതല്ലേ ഉള്ളൂ.
പോയി വന്നിട്ട് ഇഷ്ടംപോലെ സമയമുണ്ട്.
ഇഷ്ടം പോലെ സമയം
ടിജി, വേറെ കാര്യം, ഇത് മോദിയുടെ നേട്ടമൊന്നുമല്ലോ, നെഹ്റുവിൻ്റെ കഴിവല്ലേ?
ആണല്ലോ. ഇല്ലെന്ന് ഞാൻ ഓണസ്റ്റ്ലി പറയുകയാണ്. സി, ഒരുപാട് ഒരുപാട് പ്രധാനമന്ത്രിമാരുടെ കാലങ്ങളിലൂടെ ISRO കടന്നുപോയി.
അല്ല, നാളെ മുതൽ വരാൻ പോകുന്നൊരു കാമ്പയിനാണ്.
ആ ചരിത്രം നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ? പറ്റില്ല.
ഈ ഇപ്പോൾ പൊഖ്രാനിൽ അണുപരീക്ഷണം നടത്തിയില്ല. അന്ന് വാജ്പേയി എല്ലാവരും കുറ്റം പറഞ്ഞു. അന്ന് വാജ്പേയി പറഞ്ഞു, see it is a continuity. ഞാൻ പ്രധാനമന്ത്രിയായ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ഒന്നാം പൊഖ്രാൻ പരീക്ഷണം കഴിഞ്ഞു. Still research was going on. അന്ന് KERALA കൗമുദിയുടെ എഡിറ്റോറിയൽ വന്നു. MS മണി ഉണ്ടായിരുന്ന കാലം. മണിസാറിൻ്റെ എഡിറ്റോറിയലായിരുന്നു, ഇവർ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെൻ്റൽ റിസർച്ചിലെ ശാസ്ത്രജ്ഞന്മാർ അണ്ടി ചുട്ട് തല്ലുകയായിരുന്നോ, നീണ്ട ഒരു ഹെഡ്ലൈനായിരുന്നു. ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ അണ്ടി ചുട്ട് തല്ലുകയായിരുന്നു നിങ്ങൾ വിചാരിച്ചോ? ഇവരൊക്കെ ജോലിയെടുക്കുകയായിരുന്നു. ഒടുവിൽ ഇത് പൊക്രാൻ 2 പരീക്ഷണം വരുന്ന സമയത്ത് വാജ്പേയി പ്രധാനമന്ത്രി ആയിപ്പോയി. വാജ്പേയി ആയിട്ട് ചെയ്തതല്ല അത്, അവരോരോ പ്രോസസ്സിങ് ഇങ്ങനെ ചെയ്തുകൊണ്ട് വന്നു അണുശക്തി വിഭാഗം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സാർ we are ready, ശരി. ഇൻഫാക്ട് നരസിംഹറാവുവിൻ്റെ കാലത്ത് അവർ റെഡിയായിരുന്നു. ഈ ചോദ്യം നരസിംഹറാവുവിനോട് ചോദിച്ചിട്ടുണ്ട് 3 തവണ, 3 ഇൻ്റർവ്യൂവിൽ. Why didn't you do that? ഈ എക്സ്പെരിമെൻറ്റ് എന്തുകൊണ്ട് ചെയ്തില്ല?
എന്തുകൊണ്ട് ചെയ്തില്ല?
റാവു പറഞ്ഞു, there is a reason, but that reason will die with me, I will not disclose it. 3 ഇൻ്റർവ്യൂവിലും സ്റ്റബോണായിട്ട് പുള്ളി പറഞ്ഞു, ഈ ചോദ്യത്തിന് മാത്രം ഞാൻ മറുപടി പറയില്ല, ആ മറുപടി എന്നോടൊപ്പം മരിച്ചുപോട്ടെ.
എന്തായാലും എന്തായിരിക്കും,
അറിയില്ല. പലരും സ്പെക്കുലേഷൻ നടത്തി, അമേരിക്കയുടെ പ്രഷറായിരിക്കും, റഷ്യയുടെ പ്രഷറായിരിക്കും, സോണിയാഗാന്ധിയുടെ പ്രഷറായിരിക്കും, തേങ്ങ മാങ്ങ, ഇങ്ങനെ ഒരുപാട് സ്പെക്കുലേഷൻ നടത്തി.
എന്തോ പ്രശ്നമായിരിക്കാം.
പ്രഷറായിരുന്നു. ആ പ്രഷറിന് വാജ്പേയി വഴങ്ങിയില്ല. അതുകൊണ്ടാണ് വാജ്പേയിക്ക് രണ്ടാം അണുപരീക്ഷണം നടത്താൻ പറ്റിയത്. ഇപ്പോൾ മോദിയുടെ പുറത്തും ഒരുപാട് പ്രഷർ വരും. ഇപ്പോൾ ഈ 4 പേരെ ഫസ്റ്റ് ട്രെയിനിങ്ങിന് റഷ്യയിലേക്കാണ് അയച്ചത്. എന്തുകൊണ്ട് അമേരിക്കയിലേക്ക് അയച്ചില്ല, ഫ്രാൻസിലേക്ക് അയച്ചില്ല, ജർമ്മനിയിലേക്ക് അയച്ചില്ല, ഇസ്രായേലിലേക്ക് അയച്ചില്ല? ഇത് ഇൻ്റർനാഷണൽ പ്രഷർ, പൈസയില്ലേ ഇതിനൊക്കെ, കാശ് കിട്ടുമല്ല.
അതെ അതെ,
അപ്പോൾ ഈ രീതിയിലുള്ള വല്ലാത്ത പിടിയും വലിയും ഒക്കെ ഉണ്ടാവും. അതിനകത്ത് കാറ്റിൽപ്പെടാത്ത ദീപനാളം പോലെ നിഷ്പന്ദമായിട്ട് നിൽക്കുക എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ duty. Probably that is what Modi is doing. ഒരു ഹിസ്റ്റോറിക്കൽ ഡ്യൂട്ടി നമ്മൾ ചെയ്തു വരുമ്പോഴേ, ഞാൻ ഓടി റിലേ റേസ് ഓടുമ്പോൾ ഞാൻ ഓടിക്കൊണ്ടുവന്ന് കയ്യിൽ തരുന്ന ആ ബാറ്റൺ സുനിൽ വാങ്ങിച്ച് സുനിൽ ഓടുകയാണ്. ഓടുകയല്ലാതെ വേറെ സുനിലിന് മാർഗമില്ല. അവിടെ വെച്ച് നമുക്ക് ഇത് നിർത്താൻ പറ്റില്ല.
നിർത്താൻ കഴിയില്ല.
അപ്പോൾ അത് ആദ്യം ഓടിത്തുടങ്ങിയത് ജവഹർലാൽ നെഹ്റു ആണെങ്കിൽ ആയിക്കോട്ടെ, ആരും അത് ഇല്ല എന്ന് പറയില്ല. എപ്പോഴെങ്കിലും അത് പറഞ്ഞോ? നെഹ്റുവിൻ്റെ കാലത്ത് ചെയ്തു, നെഹ്റുവിൻ്റെ കാലത്ത് ചെയ്തു, ഇന്ദിരാഗാന്ധി ചെയ്തു, ശാസ്ത്രിജി ചെയ്തു.
പിന്നെ എത്രയോ മൊറാർജി, അങ്ങനെ ഒരുപാട് പ്രൈം മിനിസ്റ്റേഴ്സ് ഉണ്ടായി. അവരുടെയൊക്കെ കാലത്ത് ഇതൊക്കെ സംഭവിച്ചു. എനിക്ക് വേണമെങ്കിൽ പറയാം, പൊക്രാൻ 2 എൻ്റെ കാലത്താണ് നടന്നതെന്ന് പറയാം. സാധാരണക്കാർക്ക് പൊങ്ങച്ചടിക്കാനുള്ളൊരു പോയിൻ്റാണത്. എൻ്റെ കാലത്താണ് പൊക്രാൻ 2 നടന്നത്. ഞാൻ പ്രധാനമന്ത്രിയായില്ല, അതിപ്പോൾ എൻ്റെ കുറ്റമാണോ? നിങ്ങൾ എന്നെ ആക്കണമായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. എന്നെ വേണ്ട വാജ്പേയി മതി എന്ന് വേണ്ടി നിങ്ങൾ അങ്ങേരെ പ്രധാനമന്ത്രിയാക്കി, അങ്ങേരെ എൻ്റെ പേരടിച്ചുകൊണ്ട് പോയല്ലേ.
പക്ഷെ എന്നാലും ഈ കൈമാറിക്കെട്ടിയ ബാറ്റൺ വീഴാതെ തളരാതെ ഓടി കൊണ്ടുപോകുന്ന ആൾക്കും ഉണ്ടൊരു മഹിമ.
ഇങ്ങനെയൊക്കെ പറയും. തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. Modi is to be credited for that. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് ഈ റിലേ റേസിലെ അവസാനത്തെ ആളിനെ എല്ലാവരും ശ്രദ്ധിക്കും, അയാളെ അഡീഷണൽ ശ്രദ്ധ കിട്ടും. അതൊരു കാര്യം ശരിയാണ്. പക്ഷേ ഇപ്പോൾ ഇത് അഡീഷണൽ ശ്രദ്ധ കിട്ടാറായിട്ടില്ല. ഈ 4 പേരെ ഇന്ന് സെലക്ട് ചെയ്തതായിട്ട് അനൗൺസ് ചെയ്തു.
സെലക്ട് ചെയ്തു, അവതരിപ്പിച്ചു.
സെലക്ട് ചെയ്തത് വളരെ നേരത്തെയാണ്.
അതെ അതെ, അവതരിപ്പിച്ചു.
അവരുടെ ട്രെയിനിങ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത് ഒഫീഷ്യലി ഈ 4 പേരാണ് എന്നറിയിച്ചു. അല്ലാതെ ഇന്നൊരു എർത്ത് ഷേക്കിംഗ് ഇവൻ്റ് ഒന്നും നടന്നിട്ടില്ല ISROയിൽ, VSSCയിൽ നടന്നിട്ടില്ല.
അതെ അതെ.
So he came to Trivandrum. Then they thought, okay, let us use this occasion for declaring these 4 people എന്ന് അവർ തീരുമാനിച്ചു.
ഏതായാലും ഭാരതം പുതിയ ആകാശങ്ങളിലേക്ക് അതിൻ്റെ യാത്ര ആരംഭിക്കുകയാണ്. അതിനുള്ള യാത്രികർ തയ്യാറായി കഴിഞ്ഞു, ഒരുങ്ങിക്കഴിഞ്ഞു, തയ്യാറായി പരിശീലനത്തിലാണ്.
യാത്രികർ തയ്യാറായി. പക്ഷേ നമ്മൾ ഇതിലൊക്കെ വളരെ പുറകിലാണ് എന്ന് ഓർക്കുക വേണം.
അതെ,
വളരെ വളരെ പുറകിലാണ്. എത്രയോ പേര് അച്ചീവ് ചെയ്തൊരു കാര്യം 10-40 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോഴും ട്രെയിനിങ്ങും ഒക്കെ ആയിട്ട് ഇരിക്കുന്നത്.
പക്ഷെ ലോകത്ത് വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളെ ഈ നേട്ടത്തിലേക്ക് വന്നിട്ടുള്ളൂ.
വിരലെണ്ണാവുന്നവർ വന്നിട്ടുള്ളൂ. പക്ഷേ ആ വിരലെണ്ണാവുന്നവരിൽ ഇപ്പോഴും നമ്മളില്ല.
അതെ
നമ്മളെത്താൻ പോകുന്നതേ ഉള്ളൂ അവിടെ.
അതെ, നമ്മളെത്താൻ പോവുകയാണ്.
എനിവേ, അതേസമയം നമ്മൾ മറ്റു രീതിയിൽ ഒരുപാട് മറ്റുള്ളവർക്ക് സാധിക്കാത്ത പല കാര്യങ്ങളും നമുക്ക് സാധിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ 110 സാറ്റലൈറ്റ് ഒറ്റയടിക്ക് ISRO വിക്ഷേപിച്ചു പല രാജ്യങ്ങളിലായിട്ട്. 110 സാറ്റലൈറ്റ് ചേർന്ന് ഒരൊറ്റ ഇതിൽ റോക്കറ്റിൽ. ഇത് ചെയ്ത വേറെ ഒരു രാജ്യവുമില്ല. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടേതായ കുറേ ഫസ്റ്റുണ്ട്. പിന്നെ ചന്ദ്രനിൽ ഇറങ്ങിയില്ല, ഫൈൻ, ഇറങ്ങിയില്ല. ചന്ദ്രനിൽ ഇറങ്ങുന്നത് അത്ര വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് ഇപ്പോൾ ആരും കരുതുന്നില്ല.
ആരും കരുതുന്നില്ല. അമേരിക്ക പോലും വീണ്ടും അറ്റംപ്റ്റ് ചെയ്യുന്നില്ല.
വീണ്ടും എന്തിന് അവിടെ ഇപ്പോൾ വെറുതെ മനുഷ്യനെ ഇറങ്ങി? നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്യുപ്മെൻറ്റ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഇത്, നമ്മുടെ കപ്പാസിറ്റി എത്രയുണ്ടെന്ന് നമുക്കറിയണം. അതിൻ്റെയും കൂടെ ഒരു പരീക്ഷണമാണിത്.
അല്ല, ഏതായാലും യൂറി ഗഗാറിൻ തുടങ്ങി വെച്ച പട്ടികയിൽ 4 ഇന്ത്യക്കാരും അതിലൊരു മലയാളിയും കൂടെ അണിചേരുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ് നമുക്ക്.
മറ്റു വേറൊരു കൃഷ്ണൻ, മുഴുവൻ പേര് ഞാൻ മറന്നു, മലയാളിയാണോ എന്ന് ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞ ഒരാൾ കൂടെ ഉണ്ട്.
ഉണ്ടല്ലേ?
ചിലപ്പോൾ he may turn out to be a Malayali, അറിയില്ല അത്.
ഏതായാലും അഭിമാനകരമായ ഒരു തുടക്കമാണ്.
എനിവേ, ഈ മലയാളി ആയിക്കോട്ടെ ബംഗാളി ആയിക്കോട്ടെ ആരുമായിക്കോട്ടെ എരപ്പാളിയല്ല എന്ന് നമുക്ക് ഉറപ്പാണ്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള 4 മിടുക്കന്മാർ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ശൂന്യാകാശത്തിലേക്ക് വിടാൻ തീരുമാനിച്ചു. അതൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അത് ഒന്ന്, ഈ ISROയ്ക്കൊക്കെയുള്ള ഫണ്ട് ഫ്ലോ ഉണ്ടല്ലോ, ഇതെല്ലാം പ്രധാനമന്ത്രിയുടെ നേരിട്ട് കീഴിലാണ്.
അതെ, അദ്ദേഹത്തിൻ്റെ വകുപ്പാണ്,
ഈ അറ്റോമിക് എനർജി, സ്പേസ്, ഇതെല്ലാം നേരിട്ട് പ്രധാനമന്ത്രി സൂപ്പർവൈസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇവർക്ക് ഫണ്ടൊന്നും ഒരു തടസ്സവും വരാനില്ല.
പ്രശ്നമില്ല.
അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും അനുകൂലമായ അന്തരീക്ഷം, അനുകൂലമായൊരു പ്രധാനമന്ത്രി, പ്രധാനമന്ത്രിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വൈബുള്ള ശാസ്ത്രജ്ഞന്മാരുടെ സംഘം. അതുകൊണ്ടാണ് അവരുടെ പ്രോഗ്രാം തുടങ്ങുമ്പോഴുണ്ടല്ലോ പുറകിൽ വീണയിൽ എന്തരോ മഹാനുഭാവുലു എന്നുള്ള പാട്ടാണ് അവർ കേൾപ്പിച്ചത്.
അതെ അതെ, ശ്രദ്ധിച്ചു.
അപ്പം തന്നെ ആ അന്തരീക്ഷം ഒരു പവിത്രത വന്നു. എന്തരോ മഹാനുഭാവുലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുനിൽ നേരത്തെ പറഞ്ഞ പോയിന്റാണ്, എത്ര മഹാനുഭാവന്മാർ അന്തരീകി വന്ദനം.
അതെ അതെ,
അതുകൊണ്ടാണ് നെഹ്റുവിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റ് കാരണം ഈ എന്തരോ മഹാനുഭാവലുവിൽ നെഹ്റുവുണ്ട്, നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
അദ്ദേഹവുമുണ്ട്.
ഇപ്പോൾ സോ എല്ലാ മഹാനുഭാവന്മാർക്കും ഉള്ളിൽ നിന്ന് നമസ്കാരം പറഞ്ഞുകൊണ്ടാണ് മോദി സംസാരിക്കുന്നത് തന്നെ. Now what more is required? ഇനി ഇതിൽ കൂടുതൽ എന്താ മോദിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏതായാലും ഗ്രേറ്റ് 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 എന്ന് പറയാം.
ഇതിനും കുറ്റം പറയാനാണ് പോകുന്നതെങ്കിൽ നല്ല നമസ്കാരം എന്ന് പറയും.
ഇനി എന്തൊരു മഹാനുഭാവല് പ്ലേ ചെയ്തതിനെക്കുറിച്ച് പോലും ആക്ഷേപം വരും.
വരും വരും. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, ഈ കർണാടക സംഗീതത്തിൽ വീണയിൽ എന്തരോ മഹാനുഭാവലു കേൾപ്പിച്ചാൽ അതൊരു ഒഫൻസാണ് KERALA ത്തിൽ, തീർച്ചയായിട്ടും ഒഫൻസാണ്. എനിവേ, തലവിധി അതാണ്, എന്ത് ചെയ്യാൻ പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.